എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പണ്ട് കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ആകെ അറിയുന്നത് കുടുംബത്തിലുള്ളവർ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് കുടുംബ പ്രശ്നങ്ങൾ അറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരുമാണ്. എന്തിനാണിങ്ങനെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്നത് എന്നറിയില്ല. സോഷ്യൽ മീഡിയയിലും പ്രത്യേകിച്ച് യൂട്യൂബിലുമുള്ളൊരു ട്രെൻഡാണ്. പല ഫാമിലി വ്ളോഗേഴ്സുമുണ്ട്. അവരുടെയൊക്കെ അധികം പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വ്ളോഗുകളായിട്ട് അവർ പങ്കുവെക്കാറുള്ളത്. ഒരു പക്ഷേ നെഗറ്റീവായിട്ടുള്ള ഇങ്ങനെ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യൂസ് കിട്ടുന്നതുകൊണ്ടായിരിക്കാം. ഇതേപോലെ തന്നെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പലപ്പോഴും കുടുംബ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണാറുള്ളത്. പലപ്പോഴും കുഞ്ഞുങ്ങളും ഇതിൻ്റെ ഇടയിൽ പെടാറുണ്ട്. ബാലയ്ക്ക് മകളായ പാപ്പുവിനോട് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ പാപ്പു പറയുന്നത് തനിക്ക് വേണ്ടി തൻ്റെ പിതാവ് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ Bala ഈ വന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ബാലയും അമൃതയും പിരിഞ്ഞവരാണ്. എന്നാൽ അതിനുശേഷം ഈ കുഞ്ഞിന് വേണ്ട ഒരു കാര്യങ്ങളും Bala ചെയ്തിട്ടില്ല എന്ന രീതിയിലാണ് ആ കുഞ്ഞ് സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബാലയ്ക്ക് ആ കുഞ്ഞിനെ ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള ഈ ഒരു പ്രഹസനം കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്. സത്യാവസ്ഥ കൃത്യമായിട്ട് പ്രേക്ഷകരായി നമ്മൾക്കറിയില്ല. കുഞ്ഞ് പറയുന്നതാണ് ശരിയെങ്കിൽ ഇതുവരെ ആ കുഞ്ഞിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ബാലയ്ക്ക് അച്ഛനെന്ന് പറയാൻ യാതൊരു അർഹതയുമില്ല. അമൃതയും ബാലയും പിരിഞ്ഞു എന്നുള്ളത് സത്യമായ കാര്യമാണ്. എന്നാൽ കുഞ്ഞ് ബാലയുടെ കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന് വേണ്ട കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് ചെയ്യേണ്ട കടമ ബാലയ്ക്കുണ്ട്. തനിക്കിതുവരെ ഒന്നും മേടിച്ചു തന്നിട്ടില്ലെന്നും ഒരു രീതിയിലും തന്നെ സഹായിച്ചിട്ടില്ലെന്നും ആ കുഞ്ഞ് പറയുമ്പോൾ അവിടെ തന്നെ Bala എന്ന അച്ഛൻ തോറ്റുപോയിരിക്കുകയാണ്. കാരണം ആ കുഞ്ഞിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കേണ്ടിയിരുന്ന Bala അമൃതയും ബാലയും തമ്മിലുള്ള യുദ്ധത്തിനിടയ്ക്ക് നഷ്ടപ്പെട്ടത് ആ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹവും അതേപോലെ തന്നെ കരുതലുമൊക്കെയാണ്. ഇത് Bala ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രൂഫ് കാണിച്ചാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ. പ്രേക്ഷകർക്ക് ബാലയെ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ അത് അങ്ങനെയല്ലെങ്കിൽ കുഞ്ഞിനോടൊപ്പം തന്നെ നിൽക്കേണ്ടത് പ്രേക്ഷകരായ ഓരോരുത്തരുടെയും ആവശ്യം തന്നെയാണ്. കാരണം ബാലയും അമൃതയും തമ്മിലാണ് പ്രശ്നം. അല്ലാതെ ആ കുഞ്ഞിനെ അതിൻ്റെ ഇടയിലിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാൻ ബാലയ്ക്കോ അമൃതയ്ക്കോ അവകാശമില്ല. അമൃതയാണ് ആ കുഞ്ഞിനെ നോക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് അമൃതയിൽ തെറ്റില്ല. എന്നാൽ Bala ഏതെല്ലാം രീതിയിലാണ് ഈ കുഞ്ഞിനെ സഹായിച്ചിട്ടുള്ളതെന്നുള്ള വിവരം പ്രേക്ഷകർക്കും അറിയില്ല. എന്തു തന്നെയായിരുന്നാലും ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് സംസാരിക്കാൻ തുടങ്ങിയാൽ ആ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ.
എത്രമാത്രം വേദനകളിലൂടെയാണ് ആ കുഞ്ഞു മനസ്സ് കടന്നു പോകുന്നതെന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാം. ഇതേപോലെ ഒരു കുഞ്ഞിനും സംഭവിക്കാതിരിക്കട്ടെ.